സന്ധ്യാസമയങ്ങളിൽ വീട്ടിൽ നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക എന്നത് ഹൈന്ദവാചാരപ്രകാരമുള്ള കാര്യമാണ്. ഐശ്വര്യത്തിന്റെ പ്രതീകമായ നിലവിളക്കിന്റെ ചുവടുഭാഗം ബ്രഹ്മാവിനെയും തണ്ട് വിഷ്ണുവിനെയും മുകൾ ഭാഗം ശിവനെയും നാളം ലക്ഷ്മിയെയും പ്രകാശം സരസ്വതിയെയും നാളത്തിലെ ചൂട് പാർവതിയെയും സൂചിപ്പിക്കുന്നു. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും നിലവിളക്ക് സ്ഥിരമായി കത്തിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അത് ദോഷമുണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നവരാണ് നിരവധി പേർ. എന്നാൽ സാഹചര്യം നിമിത്തം വിളക്ക് കൊളുത്തുന്നത് മുടങ്ങിയാൽ ഈശ്വരകോപമോ ദോഷമോ വരില്ല. കൂടാതെ വിളക്ക് തെളിക്കുന്നത് മുടങ്ങിയ ശേഷം പിന്നീട് തിരി തെളിക്കുമ്പോൾ ക്ഷമാപണമന്ത്രം ചൊല്ലിയാൽ മതിയാകുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേതത് ക്ഷമസ്വ ശിവശിവ കരുണാബ്ദേ ശ്രീമഹാദേവ ശംഭോ. തന്റെ കൈകൾ, കർമ്മം, ചെവി, കണ്ണുകൾ, മനസ്സ് എന്നിങ്ങനെയുള്ള അവയവങ്ങൾ കൊണ്ട് അറിഞ്ഞോ അറിയാതെയോ ചെയ്തുപോയ തെറ്റുകൾ ക്ഷമിക്കണമെന്നാണ് മേൽപ്പറഞ്ഞ ക്ഷമാപണ മന്ത്രം കൊണ്ട് അർത്ഥമാക്കുന്നത്. നിലവിളക്ക് കത്തിക്കുന്നതിൽ വന്ന തടസ്സത്തിനു പുറമെ അന്നേ ദിവസം ചെയ്ത എല്ലാവിധ തെറ്റുകളും ക്ഷമിക്കുക എന്ന അർത്ഥത്തിലായാണ് ഈ മന്ത്രം ചൊല്ലുന്നത്.